എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ടുകൾ ഇന്നലെ വന്നു തുടങ്ങി. അപ്പോൾ ഇനി ബി എ, ബി കോം എന്നിവ ഉൾപ്പെടെയുള്ള ബി ബി എ എന്നീ പരീക്ഷകളുടെയൊക്കെ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കുമോ? അങ്ങനെ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുക എന്നിങ്ങനെയുള്ള വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ട് ഇന്നലെ മുതൽ വന്നു തുടങ്ങി. ബി സി എയുടെ ഉൾപ്പെടെയുള്ള റിസൾട്ട് ഇന്നലെ പ്രസിദ്ധീകരിച്ചു യൂണിവേഴ്സിറ്റി. അപ്പോൾ ഇനി ബാക്കിയുള്ള റിസൾട്ടുകൾ ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതും കൂടെ നോക്കുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒന്നാം സെമസ്റ്റർ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞപ്പോൾ, അതായത് മുപ്പതാം തീയതി പ്രസിദ്ധീകരിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ കാര്യത്തിലേക്ക് സർവകലാശാല കടന്നത്. അന്നേരം യൂണിവേഴ്സിറ്റി പറഞ്ഞതാണ് ഈ ആഴ്ച തന്നെ പ്രസിദ്ധീകരിക്കുമെന്ന്. ഈ ആഴ്ച തന്നെ അവസാനത്തോടെയൊക്കെ എന്ത് ചെയ്യും, പ്രസിദ്ധീകരിക്കും. അതിന്റെ സൂചകമായിട്ട് തന്നെയാണെന്ന് തോന്നുന്നു യൂണിവേഴ്സിറ്റി ഇന്നലെ ബി സി എയുടെ റിസൾട്ട് പുറത്തു വന്നു. ബി സി എയുടെയും വേറെ എന്തിന്റെയും കൂടി റിസൾട്ട് പുറത്തു വന്നു. എന്നാൽ ബാക്കിയുള്ള പരീക്ഷകളുടെ റിസൾട്ട് ഇന്ന് വരുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. ഇന്ന് വരാം, വരാതിരിക്കാം. ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഇന്നലെ ആ റിസൾട്ട് പുറത്തു വിടും, ഇന്നലെ ബി സി എയുടെ ഉൾപ്പെടെയുള്ള റിസൾട്ട് പുറത്തു വിടുമെന്ന് യൂണിവേഴ്സിറ്റി പുറത്തു വിട്ട് കഴിഞ്ഞപ്പോഴാണ് നമ്മളത് അറിയുന്നത്. അത് പുറത്തു വിടുമെന്നുണ്ടായിരുന്ന യാതൊരു മുന്നറിയിപ്പോ ഒരു സർക്കുലറോ ഒരു കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം മാത്രമാണ് നമ്മളത് അറിയുകയുണ്ടായത്. അതറിഞ്ഞ മുറയ്ക്ക് തന്നെ ആ വിവരം വിദ്യാർത്ഥികളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ റിസൾട്ട് ഇന്ന് വരാ വരാതിരിക്കാം. കാരണം ഇപ്പോൾ ബാർകോഡ് സിസ്റ്റമാണ് നിലവിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പരീക്ഷകൾ കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് അധികം നാളൊന്നും റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കേണ്ടി വരില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് തന്നെ യൂണിവേഴ്സിറ്റി ബാർകോഡ് സിസ്റ്റമാണ് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റിസൾട്ടിനുമായി വിദ്യാർത്ഥികൾക്ക് അധികം കാലം കാത്തിരിക്കേണ്ടതായൊരു പ്രശ്നം വരുന്നില്ല. എന്നാൽ ഒരു അഞ്ചോ ആറോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ റിസൾട്ട് വരാൻ വേണ്ടി, പരീക്ഷ കഴിഞ്ഞാൽ ഏതാണ്ട് റിസൾട്ട് വരാൻ വേണ്ടി മാസങ്ങളോളം തന്നെ വിദ്യാർത്ഥികൾ വെയിറ്റ് ചെയ്യേണ്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ പ്രശ്നം നിലവിലില്ല. എഫ് why you G പിയുടെ റിസൾട്ടാണെങ്കിൽ പരീക്ഷ കഴിഞ്ഞ പരീക്ഷ കഴിഞ്ഞ ഏതാണ്ട് ഇരുപത് പത്തോ പതിനഞ്ചോ ഇരുപതോ ദിവസത്തിനകം തന്നെ വന്നു. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ പരീക്ഷ കഴിഞ്ഞതിന്റെ പതിമൂന്നാം ദിവസവും കേരള യൂണിവേഴ്സിറ്റി പതിനഞ്ചാം ദിവസവും എന്ത് ചെയ്തു, റിസൾട്ട് പുറത്തുവിട്ടു. എന്നിങ്ങനെയാണ് ഇപ്പോൾ എഫ് why you G പിയുടെ കാര്യത്തിൽ പെട്ടെന്ന് തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നതും.
അതുപോലെ തന്നെ വേഗത്തിലാക്കാനുള്ള ശ്രമത്തിലുമാണ് മറ്റ് റിസൾട്ടുകളും യൂണിവേഴ്സിറ്റികൾ. അതുകൊണ്ട് തന്നെ അഞ്ചാം സെമസ്റ്റർ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിച്ചേക്കാം, ഇന്ന് പ്രസിദ്ധീകരിക്കാതിരിക്കാം. ഇതുമായി റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും അറിയിപ്പുകൾ വരികയാണെങ്കിൽ തീർച്ചയായും അത് വിദ്യാർത്ഥികളിലേക്ക് അറിയിക്കും. ഇനി എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യാൻ നോക്കാം. ഇതിനായി നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിന്ന് ഗൂഗിളിലോ ക്രോമിലോ സെർച്ച് ചെയ്യുക. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിന്ന് തുറന്ന എന്ന പേജിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിന്ന് ഗൂഗിളിലോ ക്രോമിലോ സെർച്ച് ചെയ്യുമ്പം അവിടെ നിങ്ങൾക്ക് പരീക്ഷാ ഭവന്റെ ഒരു സെൻറ്റർ കാണാൻ സാധിക്കും. എക്സാമിനേഷൻ നോട്ടിഫിക്കേഷൻ റിസൾട്ട്സ് എന്നൊക്കെ പറഞ്ഞ് പരീക്ഷാ ഭവന്റെ ഒരു സെൻറ്റർ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യും, എക്സാമിനേഷൻ റിസൾട്ട്സ് എന്നൊരു ലിങ്ക് കാണും. എക്സാമിനേഷൻ റിസൾട്ട്സ് എന്നൊരു ലിങ്ക് നിങ്ങൾക്ക് അവിടെ ലഭ്യമാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് C U C S S fifth semester B A B Com B B A exam November രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട് പബ്ലിഷഡ് രണ്ടായിരത്തി പത്തൊൻപത് അഡ്മിഷൻ ഓൺവേർഡ്സ് മുതൽ അങ്ങനെയായിരിക്കും നിങ്ങൾക്ക് അവിടെ ലിങ്ക് ലഭ്യമാകുക. അപ്പോൾ ഇപ്പോൾ നിലവിൽ അത് പ്രസിദ്ധീകരിച്ചിട്ടില്ല. എന്നാൽ അത് പ്രസിദ്ധീകരിച്ചാൽ, അതായത് ഫിഫ്ത്ത് സെമസ്റ്ററിന്റെ ബാക്കിയുള്ള റിസൾട്ടുകൾ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഉടൻ എത്തിക്കാനുള്ള പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനലിൽ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഫസ്റ്റ് പേജിൽ തന്നെ കിടപ്പുണ്ട്. ഇന്നലെ ഇന്നലെ അപ്ലോഡ് ചെയ്തുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഒരുപാട് തപ്പേണ്ട ആവശ്യം വരില്ല. അത് ഫസ്റ്റ് പേജിൽ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെച്ചാൽ മതിയാകും. റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും. ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുകൾ വരികയാണെങ്കിൽ തീർച്ചയായും വിദ്യാർത്ഥികളിലേക്ക് അറിയിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാണ്ടിരിക്കുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ, my name is Scaria, the founder of Scaria four tech, the career guidance. Thank for watching. Bye.